ഇതാരാ മനസ്സിലായോ? പറഞ്ഞുതരാം. ഇതാണ് വത്സല. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയുണ്ട്, തൽക്കാലം വത്സല മതി. ഡൽഹിയിലെ ഒരു കോളേജിലെ പ്രിൻസിപ്പാളാ. മുപ്പത്തിയാറ് പ്രശ്നം എന്താ അറിയോ? ഫാനും മറ്റേ എ സി ഒന്നും വേണ്ട, ഈ കുറച്ച് ചാണകം എടുത്തിട്ട് മുഴുവനാണ് തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കൂളിംഗ് ആയിരിക്കും, കാശ്മീരിൽ ചെന്ന തണുപ്പായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ചുമരുമ്മ കൂടെ വാരി തേക്കണത്. അതിന് മുമ്പ് ഞങ്ങൾക്കൊരു കഥ പറഞ്ഞുതരാം. ചില പ്രായമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലർക്ക് ഉണ്ടാകുന്ന ഒരു അസുഖം. ഞങ്ങളവിടെ ഒരു തള്ളനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കാരണം എന്താ പറഞ്ഞറിയോ? അതിന് എവിടെ തൊട്ടാലും ഭയങ്കര വേദന, ശരീരം മുഴുവൻ വേദന. അങ്ങനെ ഇതിൻ്റെ മക്കൾ എന്ത് ചെയ്തു, ഇന്നൊന്ന് ഡോക്ടറെ കാണിക്കാം, എന്താണ് ഇപ്പം ഇതൊന്ന് കണ്ടുപിടിക്കണല്ലോ. അങ്ങനെ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ ആദ്യം ഇഞ്ചക്ഷൻ കൊടുത്തു വേദനയ്ക്കുള്ളത്. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ഉണ്ട് വേദന എന്ന് പറഞ്ഞു. മരുന്ന് കൊടുത്തു, ഒന്നും മാറുന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതെന്തോ കാര്യമായിട്ടുള്ള പ്രശ്നമാണ്, നമുക്ക് ചെക്ക് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ M R I scanning, X-ray, E C G അങ്ങനെ തുടങ്ങിയ എല്ലാ പണ്ടാരം കഴിഞ്ഞു. ബില്ല് ഒന്നൊന്നര ലക്ഷം ഉറുപ്പ്യായി. എന്നിട്ടും സംഭവം എന്താന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. തള്ള പിന്നെയും തൊള്ളിടും, എനിക്ക് വേദനിക്കണേന്ന് പറഞ്ഞിട്ട്. ഡോക്ടറും പെട്ടു. ഒന്നൊന്നര ലക്ഷം ഉറുപ്പ്യ ബില്ലയക്കണു. എന്താണ് ഇതിപ്പോ, എന്ത് കാരണം അപ്പം ഞാൻ ഇവരോട് പറയാ ഇന്നതാ റീസൺ. ഇത്രയും ചെയ്തിട്ടും ഇതിനൊരു വാലും തുമ്പും കിട്ടണില്ല. ഡോക്ടർ തലക്കും കൈ വെച്ച് ഇങ്ങനെ ഇരിക്കത് എന്തെങ്കിലും ഒന്ന് പറയണല്ലോ വെച്ചിട്ട്. അപ്പോൾ ഡോക്ടർ പെട്ടെന്ന് പറഞ്ഞു, നിങ്ങളെ കയ്യൊന്നു തരുന്ന് പറഞ്ഞു. കൈ നോക്കിയപ്പോൾ ഇവിടെ ഒരു മീൻമുള്ളാണ്. ഈ തള്ള അതുകൊണ്ട് എവിടെ തൊട്ടാലും ഇതിന് വേദനിക്കുകയാണ്. പക്ഷെ ഇത് ഇവിടെയാണെന്ന് തള്ളക്കും അറിയില്ല. ഡോക്ടർ ഇത് അവസാനം കണ്ടുപിടിച്ചു. ചില ചികിത്സ അങ്ങനെയാണ്, നമുക്ക് പെട്ടെന്ന് പിടുത്തം കിട്ടൂല. ഇതിനെ ഏത് വകുപ്പ് പെടുത്തുമെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് അറിയിച്ചേ പറ. ഞാനിപ്പോൾ ഈ ഉദാഹരണം ഇവിടെ പറയാനുള്ള കാരണം എന്താ അറിയോ? ഈ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങേണ്ട ഒരുപാട് വിദ്യാർത്ഥികൾ മാതൃകയാക്കേണ്ട തള്ളയാണ് ഈ തള്ള. ഈ തള്ള കാട്ടുന്നത് എന്താ? ചുമരുമ്പോ കൂടെ ചാണകം വാരി തേക്കുക. പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ബുദ്ധിയില്ല കുറച്ചെങ്കിലും അതിനകത്ത് ഉണ്ടായിരുന്നു. അതുപോലെ എന്താ തിരിച്ച് ചെയ്താ അറിയോ? നേരെ പ്രിൻസിപ്പാളിൻ്റെ റൂമിലേക്കാണ്ട് പോയി. എന്നിട്ട് നേരെ തിരിച്ചു കൊണ്ട് കൊടുത്തു. ഇനി നിങ്ങളെ റൂമത്തെ എ സി എടുത്ത് കളഞ്ഞാൽ നമുക്ക് ചാണകം തേക്കാറുണ്ട്. അത് വേണ്ട, ഏത് അത് പറ്റൂല പ്രിൻസിപ്പൾക്ക്, നിങ്ങൾക്ക് മാത്രം മതി തണുപ്പ്, എനിക്ക് വേണ്ടാന്ന്. വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്, ഏതായാലും ടീച്ചർ ഞങ്ങൾക്ക് തണുപ്പിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ആക്കി തന്നു, ടീച്ചർക്ക് ഞങ്ങളും തിരിച്ചും അങ്ങനെ ചെയ്യട്ടെ, അപ്പൊ ടീച്ചറും തണുത്തിരിക്കുക, എ സി നമുക്ക് ഒഴിവാക്കാം, കറണ്ട് ബില്ലാണ് ലാഭം കിട്ടുമല്ലോ എന്ന്. തള്ളക്കറിയാ നാറിയിട്ട് അവിടെ ഇരിക്കൂലെന്ന്. തള്ള വേഗം തടി കഴിച്ചിലാക്കാനുള്ള പരിപാടിയാണ് നോക്കണത്. കാരണം എനിക്ക് വേണ്ട, എനിക്കിങ്ങനെ മതി തള്ള പറയണ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കാം. അതിനൊരു ഉദാഹരണം പറഞ്ഞാ, പണ്ട് പിന്നെ രണ്ടുപേരിങ്ങനെ ഇരിക്കാത്രേ.
അപ്പം അതിലൊരുത്തൻ പറഞ്ഞത്രേ, എനിക്കൊരു രണ്ട് ഏക്കർ ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും ഒരേക്കർ ഞാൻ എനക്ക് തന്നിരുന്നു, രണ്ട് വീടുണ്ടെങ്കിൽ ഒരു വീട് ഞാൻ നിനക്ക് തന്നിരുന്നു, രണ്ട് കാറുണ്ടെങ്കിൽ ഒരു കാറ് ഞാൻ നിനക്ക് തന്നിരുന്നു, അങ്ങനെ എന്തുണ്ടെങ്കിലും രണ്ടിലൊന്ന് നിനക്കാണെന്ന്. അത്രയ്ക്ക് സ്നേഹം കൊണ്ട് ഇങ്ങനെ വാഗ്ദാനം കൊടുക്കുക. അങ്ങനെ അങ്ങനെ പല വാഗ്ദാനങ്ങളും ഇങ്ങനെ കൊടുക്കുന്നതിൻ്റെ ഇടയിൽ മറ്റവൻ എന്ത് ചോദിച്ചു, രണ്ട് പശുക്കളുണ്ടെങ്കിലോ ചോദിച്ചു ഇത്രേ. അപ്പൊ ഇവിടുത്തേക്കണത്രേ, അത് ഞാൻ തരൂല. അവൻ ചോദിച്ചു, അതെന്താ? അതിപ്പോ നിലവിൽ രണ്ടെണ്ണം ഉണ്ട്. മനസ്സിലായില്ലേ? ഇല്ലാത്തത് ഫുള്ളും കൊടുക്കാൻ റെഡിയാ, ഉള്ളത് കൊടുക്കാനും പറ്റൂല. ടീച്ചർക്ക് മറ്റുള്ളവരെ എല്ലാവരെയും തണുപ്പിക്കാൻ ടീച്ചർ റെഡിയാ, പക്ഷെ ടീച്ചർക്ക് തണുക്കണ്ട, ടീച്ചർക്ക് എ സി തന്നെ വേണം. അതന്നെ അവസ്ഥ.